നമസ്കാരം. ഈ കാട്ടിലെ ചെറിയ മരങ്ങളൊരിക്കൽ ദൈവത്തോട് പരാതി പറഞ്ഞു അത്രേ. വൻമരങ്ങൾ ചുറ്റും പടർന്നു നിൽക്കുന്നതിനാൽ തങ്ങൾക്ക് വളരാൻ സാധിക്കുന്നില്ല എന്ന്. അവരുടെ പ്രാർത്ഥന കേട്ട ദൈവം ആ വലിയ മരങ്ങളെയൊക്കെ ഒന്ന് അപ്രത്യക്ഷമാക്കി കൊടുത്തു. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തണൽ നഷ്ടമായ ആ ചെറുമരങ്ങൾക്ക് പിന്നീട് വന്ന ശക്തമായ കാറ്റിലും മഴയിലും സൂര്യതാപത്തിലുമൊക്കെ അതിനെ അതിജീവിക്കാൻ കഴിയാതെ അവർ തളർന്നു വീഴാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു, ആ പ വലിയ മരങ്ങളെ വീണ്ടും ഞങ്ങളോടടുത്ത് ചേർത്ത് തരണേ എന്ന്. ജീവിതം ഒരു പക്ഷേ അങ്ങനെയാണ്. നാം എത്ര വളർന്നാലും തൻ്റെ സഹയാത്രികരെ, സൗഹൃദങ്ങളെ തന്നോട് ചേർത്ത് പിടിക്കുന്നവരായിരിക്കണം നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ. ഒറ്റയ്ക്ക് നിന്നാൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവുണ്ടാകണം. കൂട്ടായി നിന്നാൽ വലിയവനും ചെറിയവനുമെന്ന വ്യത്യാസമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കാതെ കൂട്ടായി നിന്നാൽ നമുക്ക് പലതും സാധിക്കാൻ കഴിയും. അത്തരത്തിൽ കൂട്ടായി നിൽക്കാൻ കൂട്ടുകാരായി നിങ്ങൾക്ക് ഒട്ടേറെ പേരുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. Have a nice day. Thank you.